ആതിരപ്പള്ളി പ്ലാന്റേഷൻ മേഖലയിൽ പുലിയുടെ ആക്രമണം പ്ലാന്റേഷൻ പതിനേഴാം ബ്ലോക്കിലാണ് പുലി പശുവിനെ ആക്രമിച്ചത് ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയതോടെ പുലി ഓടിപ്പോയി പ്ലാന്റേഷൻ മേഖലയിൽ പലയിടങ്ങളിലും പുലിയുടെ സാന്നിധ്യമുണ്ട് ഇതിനു മുൻപും പുലിയുടെ ആക്രമണത്തിൽ പശുക്കിടാങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ പുലിയുടെ ആക്രമണം നേരിട്ട പശുക്കിടാവിന്റെ ഉടമസ്ഥന്റെ തന്നെ മറ്റൊരു പശുവിനെ പുലി പിടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട് ഭാഗ്യം കൊണ്ടു മാത്രമാണ് ഇന്നലെ പുലിയുടെ ആക്രമണത്തിൽ നിന്നും പശുക്കിടാവ് രക്ഷപ്പെട്ടത് ഇന്നലെ രാത്രിയാണ് സംഭവം ശബ്ദം കേട്ട് ലൈറ്റിട്ട് വീട്ടുകാർ പുറത്തെത്തിയപ്പോഴേക്കും പുലി ഓടി മറയുന്നതാണ് ഇവർ കണ്ടത് പശുക്കുട്ടിക്ക് പ്രാഥമിക ചികിത്സ നൽകി പുലിയുടെ ആക്രമണത്തിൽ പശുക്കിടാവിന് മുഖത്ത് നല്ല രീതിയിൽ പോറൽ ഏറ്റിട്ടുണ്ട് പുലിയുടെ ആക്രമണത്തിനെതിരെ വനംവകുപ്പ് വേണ്ട രീതിയിൽ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ നാട്ടിലെ കർഷകരുടെ ആവശ്യം അടിയന്തരമായി ഒരു ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യം പലപ്പോഴും ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല വനംവകുപ്പ് സ്ഥലത്തെത്തി പരിശോധനയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം നടത്തി എന്നാലും വൈകുന്നേരം ഇവിടെ മുകളിൽ വെച്ച് ആ പ്ലാവിന്റെ തൊട്ടപ്പുറത്തേട്ടല്ല അഴിച്ചു വിടും ഞങ്ങൾ അങ്ങനെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പുല്ല് ഇല്ലാത്ത കാരണം അഴിച്ചുവിടുക ഇങ്ങനെ പോലീ പരിസരത്ത് തന്നെയുണ്ടാവാറ് ഇങ്ങോ പോലെയല്ല രണ്ടെണ്ണം ഉണ്ട് രണ്ട് കടാങ്ങൾ ഉണ്ട് അപ്പൊ ഈ കടാവ് ഇന്നലെ തൊട്ടപ്പുറത്തേക്കാണ് മാറിയിരുന്നു അപ്പൊ മുകളിൽ കാടൊക്കെ വിട്ടാണ് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ കാരണം അഴിച്ചുവിടാണ് നിലവിൽ ഇപ്പൊ ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം സൗണ്ട് കേട്ടപ്പോ എന്തോ പന്തിയോട് വന്ന് ചെന്നപ്പോഴാണ് പുല് പിടിച്ചത് അപ്പൊ വിട്ടു പോയുള്ളൂ മുകളിൽ കയറി അപ്പോൾ അവനെ ഇന്ന് നില തന്നെ ഇവിടെ കൂടെ കെട്ടി ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഒന്ന് കാലത്ത് വന്ന് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട് പക്ഷെ നാളെ ഒന്നും കൂടി ഇഞ്ചക്ഷൻ ചെയ്യണം